നമ്മുടെ ചില സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ മുജാഹിദ് ജമാഅത്തുമായി കൂട്ടുകൂടിയാൽ, എന്താ അവർക്ക് സലാം ചൊല്ലിയാൽ, എന്താ അവരുടെ പരിപാടി പോയി പ്രസംഗിച്ചാൽ?
ബിദ്അത്തുമായി ബന്ധപ്പെടുന്നത് അത്യന്തം അപകടകരമാണ്. പേവിഷ ബാധിച്ച ഒരു മനുഷ്യനോട് നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല, വിട്ടുനിൽക്കണം. അയാളെ ജയിലറകളിൽ നിർത്തുന്ന പോലെ ഉള്ളിലാണ് നിർത്തുക. ആ രോഗിക്കുള്ള പരിചരണം, പുറത്തേക്ക് ആളുകളെ ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അവന്റെ ഉമിനീര് നമ്മൾ തട്ടിയാൽ, അല്ലെങ്കിൽ അവൻ നമ്മളെ മാന്തിയാൽ, കടിച്ചാൽ, നമ്മളുമായി ബന്ധപ്പെട്ടാൽ ആ രോഗം സംക്രമിക്കും, ആ രോഗം നമുക്കും ബാധിക്കും. ഇതാണ് അതിന്റെ പ്രത്യേകത.
ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നയാളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നയാള് രണ്ട് വർഷം റൗളത്തുൽ ഉലൂമിൽ പോയി പഠിച്ചയാളാണ്. രണ്ട് വർഷം ഫറൂഖ് കോളേജിലെ റൗളത്തുൽ ഉലൂമിൽ പഠിച്ചതാണ്. റൗളത്തുൽ ഉലൂമിൽ ആരുടെ അടുത്ത് എന്നറിയോ? മുഹമ്മദ് കുട്ടശ്ശേരി അടുത്ത്, കുട്ടശ്ശേരിയുടെ അടുത്ത്, ഹുസൈൻ മടവൂരിന്റെ അടുത്ത്, അറിയപ്പെട്ട മുജാഹിദുകളുടെ തല തൊട്ടന്മ തൊട്ടപ്പ തൊട്ടപ്പന്മാരുടെ അടുത്ത് മുഴുവൻ പോയിട്ട് പഠിച്ചിട്ട് ഇപ്പൊ ബാക്കിയുള്ള ആളുകൾ സുന്നികളല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഉസ്താദ് സ്ഥിരമായിട്ട് മുജാഹിദ് സ്ഥാപനത്തിൽ പോകുന്നു, കുട്ടികൾ സ്ഥിരമായിട്ട് സ്ഥാപനത്തിൽ പോകുന്നു എന്ന് ഞാൻ ഇതിനു മുമ്പ് പറയുകയുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയുന്ന ഈ മനുഷ്യൻ മുജാഹിദ് സ്ഥാപനത്തിൽ പോയ അത്രേ വാഫികൾ മുഴുവൻ മുജാഹിദ് സ്ഥാപനത്തിൽ പോയിട്ടുണ്ടാവില്ല.
ഇതാണ് മുഹമ്മദ് അലി വാഫി. ഉസ്താദും ശിഷ്യന്മാരൊക്കെ ഒരേ നിലവാരമാണ്. കണ്ട ഭാവത്തിലും കോലത്തിലൊക്കെ ഒരു അന്താരാഷ്ട്ര പണ്ഡിതനാണെന്ന് തോന്നും. പക്ഷേ പറയുന്നത് മുഴുവൻ വിവരക്കേടാണ്. ഹക്കീം ഫൈസിൻ്റെ വലങ്കയ്യാണ്, അതേ നിലവാരമാണ് ആൾക്കുള്ളത്. കാരണം ഹമീദ് ഫൈസി മുജാഹിദിൻ്റെ കോളേജിൽ പഠിച്ചു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണൊന്നെങ്കിൽ ഇയാൾ, അല്ലെങ്കിൽ ഇയാൾക്ക് വിവരമില്ല. അതായത് മുജാഹിദിൻ്റെ കോളേജ് എന്ന് പറഞ്ഞാൽ എയ്ഡഡ് കോളേജാണത്. അതിൻ്റെ സിലബസ് യൂണിവേഴ്സിറ്റിയുടെ സിലബസാണ്, അതിൻ്റെ പി ജി ഗവൺമെൻറ്റിൻ്റെ പി ജിയാണ്. അത് പഠിക്കാനാണ് ഹമീദ് ഫൈസി പോയത്. ആ കാലത്ത് വേറെ അംഗീകൃത അറബി കോളേജുകൾ പി ജിക്കായിട്ട് വേറെ ഇല്ല, സുന്നികളുടെ ഇല്ല. അന്ന് ഏഴ് കോളേജുകളാണ് ഉണ്ടായിരുന്നത്, അത് ഒക്കെ മുജാഹിദിൻ്റെതാണ്. ആ കാലത്ത് പി ജി എടുക്കാൻ വേണ്ടി കെ കെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഹമീദ് ഫൈസി പോകുന്നത്. ആ പശ്ചാത്തലമൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ വിവരമില്ലാതെ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക, യാതൊരു ഗ്രിപ്പും കിട്ടാതാകുമ്പോൾ ഇത്തരത്തിൽ ഹമീദ് ഫൈസിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കുക എന്നല്ലാതെ ഇതിൽ യാതൊരു കഥയും ഇല്ല എന്നുള്ളത് ഹമീദ് ഫൈസിയുടെ വോയിസ് കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
അതിൻ്റെ പശ്ചാത്തലമായി പിന്നെ നിലവിൽ മുജാഹിദുകളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവർക്ക് ദർസില്ല, അവർക്ക് നമ്മളെപ്പോലെ ശരിയായ കോളേജുകളില്ല, അവർക്ക് നമ്മളെപ്പോലെ ഒരു ഇസ്ലാമിക സ്ഥാപനമില്ല. ആകെയുള്ളത് ഏഴ് അറബി കോളേജുകളാണ്. ഏഴും ഗവൺമെൻറ് അംഗീകൃത ഏഴ് അറബി കോളേജുകളാണ്. പുളിക്കൽ മദീനത്തുൽ ഉലൂം, അരീക്കോട് സുല്ലമുസ്സലാം, മോങ്ങം അൻവാറുൽ ഇസ്ലാം, പിന്നെ വളവന്നൂർ അൻസാർ, പിന്നെ
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഈ കുനിയിൽ പേരുണ്ട്, കുനിയിൽ കോളേജാണ് ഒന്ന്. പിന്നെ രണ്ട് കോളേജ് കൂടി അക്കാലത്ത് ഏഴ് കോളേജാണ് അവർക്കുള്ളത്. ഈ ഏഴ് കോളേജുകളാണ് സത്യത്തിൽ അഫ്ദലുമ കോളേജ്. ഇവർ അഞ്ച് കൊല്ലം അഫ്ദലുമ പഠിച്ചിറങ്ങുമ്പോഴേക്ക് ഇവരൊക്കെ മുജാഹിദിൻ്റെ പണ്ഡിതന്മാരായി. ഇവരാണ് ഇവരെ പ്രബോധകർ. നമ്മളെ കുട്ടികളെ government college fee free fees ഇല്ലാ ചേർക്കുക, കാരണം ശമ്പളം ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധുക്കളായ കുട്ടികളൊക്കെ അങ്ങോട്ട് ആൾക്കാർ വരെ എന്ത് ചെയ്യും, മെല്ലെ സോപ്പാക്കിയിട്ട് കൊണ്ടുപോയി അവിടെ ചേർക്കുകയും ചെയ്യും. ഈ രീതിയിൽ മുജാഹിദ് വളർത്താനുള്ള വല്ലാത്തൊരു കേന്ദ്രമാക്കി മാറ്റി സ്ഥാപനങ്ങൾ. അപ്പോൾ ഇത്തരം കോളേജുകൾ നമുക്കും തുടങ്ങണം എന്ന താല്പര്യപ്രകാരം ചരിത്രത്തിലാദ്യമായി രണ്ട് സുന്നി കോളേജുകൾ സുന്നികൾക്ക് അനുവദിച്ചു. ഒന്ന് കരുവാരകുണ്ട് ദാറുന്നജാത്ത്, മറ്റൊന്ന് ഈ സുന്നിയ കോളേജ് ചേന്നമംഗല്ലൂർ. അത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായപ്പോഴാണ് അനുവദിച്ചത്. അന്നും മുജാഹിദിന് എക്സ്ട്രാ രണ്ടെണ്ണം അനുവദിച്ചു. പിന്നെ പെരിങ്ങത്തൂരും പിന്നെ മറ്റൊരു സ്ഥലത്തും ഇങ്ങനെ. അപ്പോൾ ടോട്ടൽ അംഗീകൃത അറബി കോളേജ് ഇപ്പോൾ ഏഴും നാലും പതിനൊന്നായി. ഇതാണ് ഇപ്പോൾ ഏഴ് കോളേജുകൾ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ കോളേജ് അനുവദിച്ചപ്പോൾ നമുക്ക് ക്വാളിഫൈഡായ ആളുകളില്ല അധ്യാപകരായി വെക്കാൻ. കാരണം ഒന്നുകിൽ അക്കാലത്ത് ഇത്ര മതി, ഒന്നുകിൽ Arabic M A first or second class വേണം, അല്ലെങ്കിൽ അഫ്സലുമൻ്റെ പി ജി, അഫ്സലുമൻ്റെ പി ജി ഒരു മുത്തഖസ്സിസുലാതെ പറഞ്ഞ കോഴ്സാണ്, അതിൻ്റെ P G first or second class പാസ്സായ ആളാണ്, അത്ര മതി അന്ന് ക്വാളിഫിക്കേഷൻ. പക്ഷെ അങ്ങനത്തെ ഒരാളെയും നമുക്ക് കിട്ടാനില്ല. എന്നിട്ട് കരുവാരകുണ്ട് ദാറുന്നജാത്തിൽ സുന്നിയായ ഒരാളെ നിയമിക്കാൻ വേണ്ടിയിട്ട് എൽ പി സ്കൂളിൽ ഗവൺമെൻറ് സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു അബ്ദുസലാം എന്ന് പറയുന്ന മാഷെ അവിടുന്ന് റിസൈൻ ചെയ്യിപ്പിച്ചാണ് ഇവിടെ പ്രിൻസിപ്പൽ ചാർജിൽ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യിപ്പിച്ചത്. പിന്നെ അറബിക്ക് എം എ കഴിഞ്ഞ് നജാത്തിൽ പഠിച്ച മറ്റൊരാളെ മറ്റ് രണ്ടാമത്തെ ആളായി നിയമിച്ചു. ഇങ്ങനെ രണ്ടാളെ നമുക്ക് കിട്ടിയത്. ആ കാലത്ത് ഇംഗ്ലീഷ് അധ്യാപകരായി വെക്കാൻ വേണ്ടിയിട്ട് സുന്നിയായ നമ്മുടെ ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട് പലയിടത്തും അന്വേഷിച്ചു, പലതരത്തിലും അന്വേഷിച്ചു. അങ്ങനെ കോഴിക്കോട് ഒരാളുണ്ടെന്ന് കേട്ടിട്ട് ഞാനാണ് അയാളെ തെരഞ്ഞു പോയത്. അയാളെ വീട് നമ്മളാളാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചെലവൂര്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളാളാണ്, കുഴപ്പമില്ല, ഉബൈദ് സാറെന്ന് പറയും. അങ്ങനെ അയാളെ നാട്ടിൽ അന്വേഷിച്ച് ഓക്കെ ആണെങ്കിൽ ഉസ്താദിന് വിവരം കൊടുത്തു. അങ്ങനെ അയാളെ നിയമിച്ചു. അയാളാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഇംഗ്ലീഷ് അധ്യാപകൻ. അന്നത്തെ നമ്മുടെ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ച പ്രശ്നം പറയാം. ഈ പശ്ചാത്തലത്തിൽ നമുക്കൊരു കോളേജ് കിട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, കോളേജിൽ നമ്മുടേതായ അധ്യാപകർ വേണം, എങ്കിലല്ലേ നമ്മുടെ ആശയാദർശം പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന നിലയിൽ കമ്മിറ്റി ചർച്ച ചെയ്യുകയും, ഞാൻ നേരത്തെ അഫ്ദുൽമ പഠിച്ച് പാസ്സായ ആളാണ്, അത് ഞാൻ ഇതിൻ്റെ അടുക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പട്ടികയുടെ ഫൈസിയാണ് പിന്നെ ഉടനെ തന്നെ ഫൈസിയാടിന് മുമ്പ് പ്രിലിമിനറി എൻട്രൻസും പ്രിലിമിനറി പാസ്സായി, ഫൈസിയായ ഉടനെ അഫ്ദുൽമയും പാസ്സായി.
പക്ഷേ എനിക്ക് പി ജി ഇല്ല. പി ജി എടുക്കാനുള്ള തടസ്സം എന്താ വെച്ചാൽ, പി ജി എടുക്കണമെങ്കിൽ ആകെ മൂന്ന് അംഗീകൃത കോളേജിലെ പി ജി ഉള്ളൂ, ഗവൺമെൻറ് അംഗീകൃത കോളേജ്. ഇവർക്ക് ഇവരെ കോളേജാണല്ലോ ആകെ ഉള്ളത്. അതൊന്ന് പുളിക്കലാണ്, ഒന്ന് ഫറൂഖാണ്. നേരത്തെ പറഞ്ഞ ഒന്ന് ഫറൂഖ് കൂട്ടണം, ഫറൂഖാണ്, മറ്റൊന്ന് അരീക്കോടാണ്. മൂന്ന് മുജാഹിദ് കോളേജ്, മൂന്ന് അല്ല സുന്നി കോളേജ് ഇല്ലല്ലോ. അതിൽ കോളേജ് ചേരലെടുക്കാൻ വഴിയില്ല. അല്ല പറ, ആ നജാത്ത് കോളേജ് കമ്മിറ്റി തീ നജാത്ത് കമ്മിറ്റി തീരുമാനിച്ചത് പ്രകാരമായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ കെ ടി ഉസ്താദ് സംസാരിച്ചിട്ടുണ്ടാവും. കെ ടി ഉസ്താദ് അമ്മോഷനാണല്ലോ. മൂപ്പർ എന്നോട് നേരിട്ട് പറഞ്ഞില്ല. കെ കെ അബ്ദുൽ മുസ്ലാമിൻ്റെ വൈസ് പ്രസിഡന്റാണ് നവറല്ലാഹു കഥ. മൂപ്പരെന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഹമീദെ, പിന്നെ നിങ്ങളെപ്പോലത്തെ ആളുകളൊക്കെ നമ്മൾ കോളേജിൽ വന്നാലേ നമുക്ക് കോളേജ് കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അഫ്സലുമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് കൊല്ലം പി ജിയും കൂടി എടുത്താൽ നമുക്കിവിടെ അധ്യാപകനായി ചേർന്നുകൂടെ, അതിന് ശ്രമിച്ചൂടെ എന്ന് ചോദിച്ചു. ഞാൻ നോക്കട്ടെ ഉസ്താദ്, നമുക്ക് ആലോചിച്ച് നോക്കാം, പിന്നെ അവരെ കോളേജിൽ പോയി പഠിക്കണം, വേറെ വഴികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്താ അവരെ കോളേജിൽ പോയാൽ മൂസ മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലോ, മൂസാറിൻ്റെ നാട്ടിലേക്ക് മൂസ മുസ്ലിയാരെ കുറിച്ച് മൂപ്പര് പറഞ്ഞത്, പുളിക്കലിൻ്റെ പഠിച്ചിട്ടുണ്ട് അതിന് മൂപ്പര്. നമ്മൾ നമ്മളെ കാര്യം ശ്രദ്ധിച്ചാൽ പോരെ, നമുക്ക് അത്യാവശ്യം തന്നെ അല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നത്തെ വർഷം എന്ന് ചോദിച്ചാൽ ഫറൂഖും പുളിക്കലും അരീക്കോടും മൂന്ന് സ്ഥലത്തും ഞാൻ പിന്നെ കോളേജിൽ ചേരാനുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു പി ജിക്ക്. മൂന്ന് സ്ഥലത്തും കിട്ടി. അങ്ങനെ ഈ മൂന്നിൽ തീവ്രത കുറഞ്ഞത് ഫറൂഖാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഫറൂഖിൽ മുജാഹിദിനെ പറ്റി പിന്നെ ഉലഹിയത്ത് മാതിരി ഏഴിലൊന്നുള്ളൂ പറയുന്നുണ്ട്, അവർ പറയാറുണ്ട്. കാരണം അവിടെ സുന്നികളായിട്ട് ആൾക്കാരും പുറത്ത് വരാറുണ്ട്, കാരണം അങ്ങനത്തെ രീതി അവിടെ. അങ്ങനെ ഫറൂഖിൽ ചേർന്നു. ഞാൻ ചേരുമ്പോൾ കോഴിക്കോട് ഇസ്ലാം സെൻ്ററിൽ അന്ന് സ്ഥലം എടുത്തിട്ടുണ്ട്, അവിടെ വീടുണ്ട്. ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് കോളേജിൽ പഠിച്ചുകൊണ്ട് പോയി പോന്നു. അങ്ങനെയാണ് ഞാൻ കോഴ്സ് പഠിച്ച് പാസ്സായത്. ഞാൻ റാങ്കോട് കൂടി പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ കോളേജിൽ ചേർന്നു. ഇതാണ് കോളേജിൽ ചേരാനുള്ള പശ്ചാത്തലം. എന്നിട്ടും ഇത് ഏറ്റവും ഒരു ദുരന്തമാണ്. കാരണം മുജാഹിദിൻ്റെ കോളേജിനെ ആശ്രയിക്കണം ഒരു സുന്നിക്ക് അഫ്സൽ പി ജി പാസ്സാകണമെങ്കിൽ എന്ന പ്രശ്നം വന്നതുകൊണ്ട് അന്ന് എസ് കെ എസ് നേതൃത്വത്തിൽ സമരം നടത്തിയിട്ട് പിന്നെ അഫ്സലുമ പി ജിക്ക് പ്രൈവറ്റ് രജിസ്റ്റർ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് സമരം നടത്തി പി ജിക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ അനുവദിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓർഡർ ആയിട്ടുണ്ട്. പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാത്ത അതിന് പറ്റിയ സാഹചര്യം കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് സംഭവം ഇല്ലാത്തത്. അത്രയേറെ അന്ന് സംഭവം ഉണ്ടായിട്ടുണ്ട് ഈ വിഷയം. ഇതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം.
അപ്പോൾ ഇതിനെയാണ് കുട്ടശ്ശേരിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ പോയി, മടവൂരിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ആളുകൾ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? ആ ഇയാൾ അവരുടെ അവരുടെല്ലാം പോയിട്ട് പഠിച്ചിട്ടാണ് ഈ മൂല്യരായിട്ടുള്ളത് എന്ന് വിചാരിക്കും. സത്യത്തിൽ ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു പി ജി കിട്ടാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയുടെ സിലബസിലാണ് ആ പഠിക്കണത്. അതന്നെ അവരുടെ കോളേജിൽ നിന്ന് പഠിച്ചിട്ട് പോലുമില്ല. ഏ അവരുടെ കോളേജിൽ നിന്ന് വേറൊരു വീട്ടിൽ താമസിച്ചാണ് പഠിച്ചത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന അറബി മാഷുമാർ ജമാഅത്ത് ഇസ്ലാമിക്കാരായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ മുജാഹിദീങ്ങളായിരിക്കാം.
സ്കൂളിലുണ്ടാകുക അധികം അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഉണ്ടാവുമല്ലോ. സ്കൂളിൽ അറബി പഠിപ്പിക്കുന്ന മനുഷ്യന്മാരെ നോക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറബി അധ്യാപകരെ നോക്കി കഴിഞ്ഞാൽ അതിൽ പലതും ഉണ്ടാവും. അവർ പഠിപ്പിക്കുന്ന എന്താണ്? ഗവൺമെൻറ്റിൻ്റെ സിലബസ് അവർ നമ്മളെ പഠിപ്പിക്കുകയെന്നേ ഉള്ളൂ. ഇതാണ് അവിടെയും സംഭ സംഭവിച്ചിട്ടുള്ളത്. അനിവാര്യമായ ഘട്ടത്തിൽ അതും അതിനും അദ്ദേഹം മടി കാണിച്ചു. എന്നിട്ട് ഉസ്താദ്മാരുടെ നിർദ്ദേശപ്രകാരം ദാറുൻ നജാത്തിന് വേണ്ടി ഏ ആണ് മൂപ്പര് അന്ന് പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊന്നും നിങ്ങളുടെ മറ്റേ സാധനം ഉണ്ടല്ലോ, ഈ ബിദ്അത്തുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതിനെ നോർമലൈസ് ചെയ്യാനോ അതിനെ പിന്നെ വെളുപ്പിക്കാനോ ഒന്നും ഇതുകൊണ്ട് സാധിക്കൂല. പി ജിക്ക് അങ്ങനെ എന്താ ഏതെല്ലാം കോളേജിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഞാൻ ഞാൻ എന്നെ സംബന്ധിച്ച് പറയാൻ ഞാൻ പി ജി ചെയ്യുന്നത് മനുവിൻ്റെതാണ്. ആ മനുവിൻ്റെ പി ജി എന്ന് പറഞ്ഞാൽ മഅദിനിലാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ മഅദിനിലാണ് അതിൻ്റെ കേന്ദ്രം. അവിടുന്നാണ് ഞാൻ പി ജി ചെയ്യണത്. അതിൻ്റെ അർത്ഥം ഞാൻ മഅദിൻ്റെ അവരുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ പോയി എന്നാണോ? അല്ലല്ലോ, അത് മനുവിൻ്റെ സിലബസാണ്. ഹൈദരാബാദ് കേന്ദ്രമായിട്ടുള്ള മനുവിൻ്റെ സിലബസ്, അതിന് അംഗീകാരമുള്ളത് ഇവിടെ ഇവർക്കാണ്. അപ്പോൾ അതിലാണ് ഞാൻ പി ജി ചെയ്യുന്നത്. ഇങ്ങനെ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട്, പി ജി കിട്ടാൻ വേണ്ടിയിട്ട് സ്വീകരിച്ച ഒരു വഴി എന്നതിലപ്പുറം അവരുമായിട്ട് വേറൊരു തരത്തിലുമുള്ള ബന്ധം സ്ഥാപിക്കാൻ നമ്മുടെ പണ്ഡിതന്മാർ ശ്രമിച്ചിരുന്നില്ല. മാത്രമല്ല, ഹമീദ് ഫൈസിനെ ഇവർ എടുത്ത് പറയുമ്പോൾ ഹമീദ് ഫൈസിൻ്റെ അടുത്തേക്ക് ഇവരെത്തുമോ? ഹമീദ് ഫൈസിയാണ് ഇവരെ തുണ്ടം തുണ്ടാക്കിയത്. ഏ മുജാഹിദുകളെ തുണ്ടം തുണ്ടാക്കിയതിൽ വലിയ പങ്ക് വഹിച്ചത് ഹമീദ് ഫൈസിയാണെന്ന് മുജാഹിദുകാർ തന്നെ പ്രസംഗിച്ചതാണ്. മുജാ ഹമീദ് ഫൈസിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിലാണ് മുജാഹിദ് പ്രസ്ഥാനം പിളർന്നത് എന്ന് മുജാഹിദുകളിൽപ്പെട്ട നേതാക്കന്മാർ തന്നെ പ്രസംഗിച്ച സാഹചര്യ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏ മാത്രമല്ല, ഓരോരോ പ്രസംഗത്തിലും മുജാഹിദിനെതിരെ ശക്തമായ സമൂഹത്തിന് ബോധനം നൽകുന്ന ഹമീദ് ഫൈസിയും നിരന്തരമായി ജമാഅത്തെ ഇസ്ലാമിയെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന വാഫികളും തമ്മിൽ ഒലയ്ക്കും പാന്തും ഏച്ചൂട്ടിയമാതിരിയാണുള്ളത്. അതുകൊണ്ട് രണ്ടും ഒരുപോലെ ആക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണ്ട. ഒരിക്കലും നിങ്ങൾക്കതിന് സാധിക്കില്ല. ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയും. തെറ്റിദ്ധരിപ്പിക്കലൊക്കെ വീട്ടിലേ ചിലവാകുള്ളൂ, സമൂഹത്തിന് മുന്നിൽ അത് ചിലവാകൂല എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.